കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, welcome to Learnwise. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് IGNOU B A psychology എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ B P C C one zero five Psychological Research എന്ന് പറയുന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഓക്കെ, മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ്. അപ്പൊ ഇതിൽ നമ്മളൊരു ഇൻഡെപ്ത് അനാലിസിസ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരു പ്രെഡിക്റ്റീവ് എക്സാം ഗൈഡ് ആണ് നമ്മളുടെ ഈ ഒരു B P C C one zero ഫൈവിന്റെ ഇപ്പൊ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതനുസരിച്ച് നമുക്ക് എവിടെയൊക്കെയാണ് കുറച്ചുകൂടെ എന്താ പറയാ ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത്, എവിടെയൊക്കെയാണ്, ഏതൊക്കെയാണ് ഫോക്കസ് ഏരിയാസ് വന്നിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകുക. ഓക്കെ, നമ്മളുടെ ഒരു എയിം എന്ന് പറയുന്നത് ഈ B P C C one zero five സിലബസിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ്, അതുപോലെ തന്നെ പിന്നെ എന്താണ് ആ ഒരു എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നുണ്ടാകുക. സോ അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും. Then നമ്മൾ സിലബസ് ഒരു സിലബസിനെ ഒന്ന് ത്രൂ ഔട്ട് എവിടെയൊക്കെയാണ് കുറച്ചുകൂടി എക്സാം റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്നുള്ളത് ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് നോക്കുന്നുണ്ടാകും. പിന്നെ ഈ ഒരു എക്സാമിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണെന്ന് അനലൈസ് ചെയ്യുന്നുണ്ടാകും. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെ, ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിനെ ഒന്ന് അനലൈസ് ചെയ്യുന്നുണ്ടാകും. പിന്നെ പ്രോബബിലിറ്റി, ടോപ്പിക് പ്രോബബിലിറ്റി കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് ഒരു പ്രഡിക്ഷൻ എന്നുള്ള രീതിക്ക് ഉണ്ടാകും. അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ടാകും. പിന്നെ മോഡൽ ആൻസേഴ്സിന്റെ ഒരു ഇവാലുവേഷൻ ക്രൈറ്റീരിയ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ഡാറ്റ ഡ്രിവൺ അപ്രോച്ച് ആണ്. അതായത് നമ്മൾ മുൻപേ ഉണ്ടായിരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു എക്സാമിന്റെ ഒരു ട്രെൻഡ്, അതുപോലെ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസ്, ഇതൊക്കെ നോക്കുന്ന ഒരു മെത്തഡോളജിയാണ് നമ്മളിപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ട്, കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട്, സ്മാർട്ട് ആയിട്ട് ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റും. B P C C psychological research എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ യുണീക്ക് ആണ്, കുറച്ചുകൂടി റിസർച്ച് എന്നുള്ള രീതിയിൽ നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്നതായിരിക്കും സെക്കൻഡ് ഇയറിൽ അല്ലെ, ഫസ്റ്റ് ഇയറിൽ ഉണ്ടായിരുന്നില്ല. സോ ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് മെയിൻ ആയിട്ട് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർച്ച് മെത്തഡോളജീസ് എന്തൊക്കെയാണ്, സാമ്പിളിംഗ് ടെക്നിക്സ്, പിന്നെ അതിന്റെ ഡാറ്റ അനാലിസിസ്, പിന്നെ തിയറട്ടിക്കൽ ഫൗണ്ടേഷൻസ്, അതുപോലെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ്. അതുകൊണ്ട് തന്നെ ഏകദേശം എന്താ പറയുക, ഒരു സിലബസിനെ എവിടെയൊക്കെയാണ് സിലബസിൽ എന്തൊക്കെയാണ് കീ കൺസെപ്റ്റുകളൊക്കെ ആഡ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ സിലബസ് മാപ്പിംഗ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സിലബസിലും ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും ഏതൊക്കെ ഭാഗങ്ങളാണ് വരേണ്ടത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ യൂണിറ്റ് വൺ ഇപ്പൊ നോക്കുകയാണെങ്കിൽ block one scientific research introduction ആണ് ബ്ലോക്ക് വണ്ണിൽ വരുന്നത് അല്ലെ, empirical methods and behavioural research. അതിൽ യൂണിറ്റ് വണ്ണിലാണെങ്കിൽ ഡെഫിനിഷൻ ആൻഡ് ഗോൾസ്, ഡെഫിനിഷൻ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ definition, goals, principles of psychological research, steps in psychological research, പിന്നെ ethical issues, deductive and inductive methods എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ എക്സാം റിലവൻ്റ് ആയിട്ട് വരുന്നത് ഇപ്പൊ ഗോൾസ് ഓഫ് റിസർച്ച് മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്, സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് നാല് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുപോലെ എത്തിക്കൽ ഇഷ്യൂസ് രണ്ട് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ യൂണിറ്റ് ടൂലാണെങ്കിൽ പ്രോബ്ലം ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞിട്ട് പ്രോബ്ലം ആൻഡ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്ന യൂണിറ്റിൽ nature, statement, characteristics of scientific problem, അതുപോലെ identifying and formulating research problem, ഹൈപ്പോത്തസിസിന്റെ types അത് ഏതൊക്കെയാണ്, null, high alternative, directional, non directional, associative, complex, ഇത് ഉണ്ടല്ലോ അതൊരു ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങും ഇറേഴ്സ് ഇൻ ഹൈപ്പോത്തസിസും ടെസ്റ്റിങ്ങും, error one, type one error, type two error ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, then unit ത്രീയിലാണ് കൺസ്ട്രക്ട്സും വാരിയബിൾസ്, ഒരു കുഞ്ഞു യൂണിറ്റ് ആണ് അല്ലെ. കൺസ്ട്രക്ട്സ് എന്താണ്, വാരിയബിൾസ് എന്താണ്, അതൊരു ഓപ്പറേഷണൽ ഡെഫിനേഷൻസ്, വാരിയബിൾസിന്റെ ടൈപ്സ്, ഇൻഡിപെൻഡന്റ്, ഡിപെൻഡന്റ്, കൺഫൗണ്ടിങ് അതൊക്കെ ഉണ്ടല്ലോ. Then കൺസ്ട്രക്ട്സും അതിന്റെ ടൈപ്സും ചോദിച്ചിട്ടുണ്ട്. ഇതില് ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ളത് അഞ്ച് പ്രാവശ്യം വന്നിട്ട് ടൈപ്സ് ഓഫ് വാരിയബിൾസ്, അത് എപ്പോഴും നമ്മൾ കാണുന്നതാണ്. പിന്നെ കൺസ്ട്രക്ട്സും ഓപ്പറേഷണൽ ഡെഫിനിഷൻസും അതും രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടു വരുന്ന സമയത്ത് quantitative and qualitative research methods ആണ് അല്ലെ, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമുക്ക് എന്ത് തന്നെ അല്ല റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിൽ വരുന്നത്. യൂണിറ്റ് ഫോറ് യൂണിറ്റ് ഫോറിൽ അത് വരുന്നത് റിസർച്ച് ഡിസൈനും പിന്നെ ക്യാരക്ടറിസ്റ്റിക്സ്, സ്ട്രെങ്ത്, ലിമിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ടൈപ്സ് ഓഫ് എക്സ്പെരിമെന്റൽ റിസർച്ച് അല്ലെ, pre experiment, true experiment, quasi experiment, അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. And laboratory and field experiment, പിന്നെ ex post facto research design.
പിന്നെ ഇതിൽ ചോദിച്ചു കണ്ടിരിക്കുന്ന റിസർച്ച് ഡിസൈൻസ്, അത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ആറ് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെ experimental research design, field versus lab experiment. Then unit ഫൈവില് വരുമ്പോൾ ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സ് ആണ്. അതിൽ case study, ethnography, historical methods, grounded theory ഇതൊക്കെയാണ്. Characteristics and relevance of qualitative research. പിന്നെ മിക്സ്ഡ് അപ്രോച്ച്, അതായത് രണ്ടും കൂടിയുള്ളത്, ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് കൂടിയുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചു കാണുന്ന ഏതൊക്കെയാ? ക്വാളിറ്റേറ്റീവ് റിസർച്ചും പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെയാണ് കൂടുതലും ചോദിച്ചു കാണുന്നത് കേട്ടോ. Then block ത്രീയിൽ വരികയാണെങ്കിൽ പോപ്പുലേഷൻ ആൻഡ് സാമ്പിളിംഗിൽ sampling techniques six, unit six ആണ് വരുന്നത് അല്ലെ. സാമ്പിളിംഗ് ടെക്നിക്സ് പ്രോബബിലിറ്റി ഏതൊക്കെയാണ്, നോൺ പ്രോബബിലിറ്റി ഏതൊക്കെയാണ്, അത് കൊടുത്തിട്ടുണ്ട് ബ്രാക്കറ്റിൽ അല്ലെ, അത് ചോദിച്ചു കാണുന്നുണ്ട്. പിന്നെ സാമ്പിളിംഗ് ബയാസും എററും, പിന്നെ കൺട്രോൾ ഗ്രൂപ്പ് എന്താണ്, പ്ലാസെബോ എന്താണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്ന നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ആണ്. അത് വിചാരിച്ച് പ്രോബബിലിറ്റി വരൂല എന്നല്ല, രണ്ടും പഠിക്കണം കേട്ടോ. പിന്നെ സാമ്പിളിംഗ് ബയാസും കൂടുതൽ ചോദിച്ചു കാണുന്നുണ്ട്. യൂണിറ്റ് സെവനിൽ വരികയാണെങ്കിൽ സാമ്പിളിംഗ് ടെക്നിക്സ് ആണ്, characteristics and errors of sampling, പിന്നെ advantages and disadvantages of sampling methods. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത് എന്താ? സാമ്പിളിംഗ് ടെക്നിക്സ് ഏതൊക്കെയാണെന്നാണ്. പിന്നെ സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് ആണ് അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ടെക്നിക്ക്. പിന്നെ methods of data collection block ഫോറിൽ വരുമ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് ഡാറ്റ കളക്ഷൻ ആണ്. Then quantitative മെത്തേഡ്സും ഉണ്ട്, ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സും ഉണ്ട് അല്ലെ, രണ്ടും. സോ അതിൽ സർ ക്വാണ്ടിറ്റേറ്റീവ് ഏതൊക്കെയാണ്? സർവേ ഉണ്ട്, ആറ്റിറ്റ്യൂഡ് സ്കെയിൽ ഉണ്ട്, സോഷ്യോമെട്രി ഉണ്ട്. ക്വാളിറ്റേറ്റീവിൽ ഇന്റർവ്യൂ ഉണ്ട്, കേസ് സ്റ്റഡി ഉണ്ട്, എത്നോഗ്രഫി ഉണ്ട്, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ക്വാളിറ്റേറ്റീവ് ഡാറ്റ കളക്ഷൻ എന്നാണ് കൂടുതൽ അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും ചോദിച്ചിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് നയനിലാണെങ്കിലോ ഇൻട്രൊഡക്ഷൻ ടു ടെസ്റ്റ് കൺസ്ട്രക്ഷൻ, അതിൽ മെയിൻ ആയിട്ട് വാലിഡിറ്റി റിലയബിലിറ്റി ആണ് വരുന്നത്. പിന്നെ സൈക്കോളജിക്കൽ ടെസ്റ്റ് കൺസ്ട്രക്ഷൻ സ്റ്റെപ്പും വാലിഡിറ്റി ടൈപ്സും റിലയബിലിറ്റി ടൈപ്സ് ഒക്കെയാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ research proposal report writing unit ten ആണ്. ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് റിപ്പോർട്ട് റൈറ്റിംഗ്. അപ്പൊ അതിന്റെ ഒരു സ്ട്രക്ചറും അതിന്റെ ഒരു ടെക്നിക്സും അതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. Format of research report, step എന്താണ് ഒരു റിസർച്ച് റിപ്പോർട്ട് പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത്, അതൊക്കെയാണ് മെയിൻ ആയിട്ട് ചോദിക്കുന്നത്. ടോപ്പിക് ഇമ്പോർട്ടന്റ് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിൽ ഏറ്റവും കൂടുതലായിട്ട് ഫ്രീക്വന്റ്ലി വന്നത് സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് ആണ്. ബ്ലോക്ക് വണ്ണിൽ തന്നെ യൂണിറ്റ് ടൂവിൽ ടൈപ്സ് ഓഫ് ഹൈപ്പോത്തസിസും, ബ്ലോക്ക് ടൂവില് unit four research design types, അതും ഹൈ ആണ്. ഓക്കെ, ഫ്രീക്വൻസി ആറാണ് അതിന് വരുന്നത്. ബ്ലോക്ക് ത്രീയിലാണെങ്കിലോ non probability sampling unit six. Okay, block ഫോറിലാണെങ്കിൽ quantitative data collection unit eight, അതൊക്കെയാണ് ഫ്രീക്വന്റ്ലി വരുന്നത്. Then ഇതിന്റെ ഒരു വിഷ്വൽ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ ഇതിങ്ങനെയാണ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ബ്ലോക്ക് ടൂവിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് വൈസ് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു വേറൊരു ഡയഗ്രാം തന്നെയാണ് ഇതും. Then ഈ ഒരു ചാർട്ടിലൂടെ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്?
കോമൺ ക്വസ്റ്റ്യൻ ഫോമാറ്റ്സ് ആണ് നമ്മളിപ്പോ നോക്കുന്നത് കേട്ടോ. ഈ ഈ ഒരു ചാർട്ടിലൂടെ നമുക്ക് മനസ്സിലാൻ പറ്റും ബ്ലോക്ക് ടൂവിലാണ് ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, ഇനി B P C C one zero five നമ്മളുടെ എക്സാംസ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. എസ് എ ക്വസ്റ്റ്യൻ നമുക്ക് ആ ഒരു സ്ട്രക്ചർ എന്താണ് ആദ്യം നോക്കാം. ആദ്യം എസ് എ ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം വരുന്നത്. അതിൽ ഷോർട്ട് നോട്ട്സ് ഉണ്ടാകും, വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാകും. പിന്നെ കോമ്പറേറ്റീവ് അനാലിസിസ്, പിന്നെ കേസ് ബേസ്ഡ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. സോ ഈ ബ്ലോക്ക് ഒരു യൂണിറ്റ് കവറേജ് എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് കവർ ചെയ്ത് പോകുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. ഹിസ്റ്ററിക്കൽ അനാലിസിസ് നോക്കുന്ന സമയത്ത് മുൻപേ ഉണ്ടായിരുന്നുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വണ്ണില് ഫൗണ്ടേഷണൽ കൺസെപ്റ്റ്സ്, അതായത് goal of psychological research, ethical issues, hypothesis formulation, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും. ബ്ലോക്ക് ടൂവിലാണെങ്കിലോ റിസർച്ച് ഡിസൈൻസ്, പിന്നെ ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സ് അല്ലെ. ബ്ലോക്ക് ത്രീയിലാണെങ്കിലോ ബയാസ്, അങ്ങനെയുള്ള sampling techniques, non probability sampling ആണ് കൂടുതലും ചോദിക്കുന്നത്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ എങ്ങനെയാണ് ചോദിക്കുന്നത് വെച്ചാൽ ഡാറ്റ കളക്ഷൻ മെത്തേഡ്സും അതിൽ ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ കളക്ഷൻ ആണ് കൂടുതലും ചോദിക്കുന്നത്. പിന്നെ test construction, reliability and validity ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് വരുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ റിസർച്ച് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ എന്നുള്ള രീതിക്ക് അവർ എംഫസൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ എത്രയൊക്കെ മാർക്കിനാണ് കൂടുതലും വരുന്നത് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വണ്ണിലാണെങ്കിൽ research unit one research goals, ethics, ഈ കോർ പ്രിൻസിപ്പിൾസ് ഉണ്ടല്ലോ അതൊക്കെയാണ് ഫ്രീക്വന്റ്ലി പന്ത്രണ്ട് ടു പതിനാറ് മാർക്ക് വരുന്നുണ്ട് അതിന്. ഇത്രയും മാർക്കിന് യൂണിറ്റ് വൺ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടു ആണെങ്കിൽ യൂണിറ്റ് ഫോറിൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് അഥവാ സ്പെഷ്യലി ഫോക്കസ് ഏരിയ നോക്കുമ്പോൾ റിസർച്ച് ഡിസൈൻ ആൻഡ് ടൈപ്സ് പത്ത് ഫ്രീക്വൻസി വരുന്നുണ്ട്. അപ്പൊ അത് ഇരുപത് ഇരുപത്തഞ്ച് മാർക്കിനോളം ചോദിക്കുന്നുണ്ട്. Then block ത്രീയിലാണെങ്കിലോ യൂണിറ്റ് സിക്സ് അഥവാ സാമ്പിളിംഗ് ടെക്നിക്സ്, അതിൽ നോൺ പ്രോബബിലിറ്റി ആണ് കൂടുതലും ചോദിച്ചു കാണുന്നത്, പത്ത് ടു പതിനഞ്ച് മാർക്കിന് ചോദിച്ചു കാണുന്നുണ്ട്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ യൂണിറ്റ് എയ്റ്റ് ആണ് ഫോക്കസ് ഏരിയ വരുന്നത് ക്വാളിറ്റേറ്റീവ് ഡാറ്റ കളക്ഷൻ ആണ്. അത് പതിനാറ് ടു ഇരുപത് മാർക്ക് ചോദിച്ചു കാണുന്നുണ്ട്. ഓക്കെ, സോ ഇതില് നമ്മൾ ഇതിലൊരു വിഷ്വൽ അനാലിസിസ് എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ കാണുന്ന പോലെ തന്നെ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണുന്നതും കൂടുതലും ബ്ലോക്ക് ടൂവിൽ തന്നെയാണ്. ഓക്കെ, then block to തന്നെയാണ് നമ്മൾ ചോദിച്ചു കാണുന്നത് അല്ലെ, അതാണ് ആ ഒരു ഡയഗ്രാം കാണിക്കുന്നത്. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും. റെക്കറിങ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് വരുന്നത്? ബ്ലോക്ക് വണ്ണിലാണെങ്കിൽ എന്താ ഗോൾസ് ഓഫ് സൈക്കോളജിക്കൽ റിസർച്ച് എന്നാണ്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്? Explain the goals and steps in psychological research. മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലും December two thousand twenty three, കഴിഞ്ഞ ജൂണിലും കഴിഞ്ഞ ഡിസംബറിലും ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ജൂൺ ജൂൺ എക്സാമിനും ചോദിച്ചിട്ടുണ്ട്, ഈ കഴിഞ്ഞ June two thousand twenty four അല്ലെ. അപ്പൊ അതിന് നല്ല ചാൻസ് ഉണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. റിപ്പീറ്റഡ് ആയിട്ട് ഒരേ അല്ലെ, ഒരു ഇടവിട്ടിട്ട് പോലും അല്ല ചോദിക്കുന്നത്. ടിപ്പിക്കലി ക്യാരീസ് ടെൻ മാർക്സ് ആണ്, എന്തായാലും ഒഴിവാക്കാണ്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ്. യൂണിറ്റ് ടൂവിലാണെങ്കിൽ ഹൈപ്പോത്തസിസ് ആണ്, discuss types of hypothesis and their sources. അപ്പൊ അത് നാല് പ്രാവശ്യം ചോദിച്ചു കാണുന്നുണ്ട്, പത്ത് മാർക്കിന് തന്നെയാണ് ചോദിക്കുന്നത്. Quantitative and qualitative research methods block ടൂവില് research designs ഏതൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. Describe the elements and types of research design, six marks six times ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ explain types of experimental research design, അതും പത്ത് മാർക്കിന് തന്നെ മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. യൂണിറ്റ് ഫൈവിലാണെങ്കിലോ qualitative research, write short notes on type of qualitative research. Short notes ആയതുകൊണ്ട് തന്നെ പത്ത് മാർക്കിന് ഉണ്ടാവില്ല, അഞ്ച് മാർക്കിനൊക്കെ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക അല്ലെ.
ബ്ലോക്ക് ത്രീ ആവുന്ന സമയത്തോ പോപ്പുലേഷൻ ആൻഡ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അതിൽ യൂണിറ്റ് സിക്സ് സാമ്പിളിംഗ് ടെക്നിക്സിൽ discuss non probability sampling techniques അഞ്ച് പ്രാവശ്യം ചോദിച്ചു കാണുന്നുണ്ട്. അത് പത്ത് മാർക്കിനാണ് വരുന്നത്. Then errors in സാമ്പിളിംഗിലോ explain errors in sampling and way to reduce ദമ്മും ചോദിക്കണ്ട. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെയാണ് ഈ എററിനെ റെഡ്യൂസ് ചെയ്യേണ്ടതെന്ന്. അത് മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. പത്ത് മാർക്കിനൊക്കെയാണ് ചോദിക്കുന്നത്. ബ്ലോക്ക് ഫോറിലാണെങ്കിലോ മെത്തേഡ്സ് ഓഫ് ഡാറ്റ കളക്ഷൻ അല്ലെ, ക്വാളിറ്റേറ്റീവ് ആൻഡ് ഡാറ്റ കളക്ഷൻ. അതിൽ explain qualitative methods of data collection അങ്ങനെ തന്നെ ചോദിക്കുന്നുണ്ട്. പിന്നെ റിപ്പോർട്ട് റൈറ്റിംഗിലാണെങ്കിലോ യൂണിറ്റ് ടെന്നില് format of writing a research report, ആ ഫോർമാറ്റ് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് പത്ത് മാർക്കിന്. നല്ല വൃത്തിക്ക് എഴുതാൻ പറ്റുന്ന സാധനമാണത്. Then recurring ടോപ്പിക്സിന്റെ ഒരു മാർക്ക് അലൊക്കേഷൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വെരി ഹൈ ആയിട്ട് ഇതിൽ പറയുന്നത് നോക്കി റിസർച്ച് ഡിസൈൻ ടൈപ്സ് ആണ്. ഓക്കെ, പിന്നെ ഹൈ ആയിട്ട് വരുന്ന ഏതൊക്കെയാ? ബ്ലോക്ക് വണ്ണിലെ ഗോൾസ് ഓഫ് റിസർച്ച് ആണ്, നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്, പിന്നെ ക്വാളിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് ഡാറ്റ കളക്ഷൻ ആണ്. മീഡിയം ആയിട്ട് വരുന്ന ഏതൊക്കെയാ? റിപ്പോർട്ട് റൈറ്റിംഗ് ഫോർമാറ്റ് ആണ്. ഇതൊക്കെ ഇത് ഇത് മാത്രം പഠിക്കണം എന്നില്ല, പക്ഷെ ഈ ഒരു ഭാഗത്ത് എന്തായാലും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ പഠിക്കണം. പിന്നെ എല്ലാ ഏരിയയും കവർ ചെയ്യണം, എല്ലാ കീ കൺസെപ്റ്റും ഒക്കെ കവർ ചെയ്യണം. ഹൈ ഫ്രീക്വൻസി ഏരിയാസ് ഏതൊക്കെയാണ് നോക്കുകയാണെങ്കിലോ ബ്ലോക്ക് ടൂല് ഫോക്കസ് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്, ഹയസ്റ്റ് ഫ്രീക്വൻസി വരുന്നത് ഏതൊക്കെയാണെന്നുള്ളത് ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സിലൊക്കെയാണ്. Okay, then prioritise sampling techniques പറയുന്നുണ്ട്. സാമ്പിളിംഗ് ടെക്നിക്സിന്റെ ഉള്ളിൽ non probability sampling testing sampling കൂടുതലായിട്ടും ചോദിക്കുന്നുണ്ട്. എന്നാലും സാമ്പിളിംഗ് ടെക്നിക്സ് പ്രയോറിറ്റൈസ് ചെയ്യാൻ പറയുമ്പോൾ മറ്റതും കൂടി പഠിക്കണം, പ്രോബബിലിറ്റിയും പഠിക്കണം കേട്ടോ, ചിലപ്പോൾ കമ്പയർ ചെയ്യാനൊക്കെ വരും. Then research report റൈറ്റിംഗിൽ എംഫസൈസ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. മീഡിയം റെക്കറൻസ് ആണെങ്കിലും അത് ഏതെങ്കിലും ഒരു രീതിക്ക് ചോദിക്കാം, ഷോർട്ട് നോട്ടായിട്ട് ചോദിക്കാം. അതിൻ്റെ ഒരു പാറ്റേൺ നോക്കുന്ന സമയത്ത്, ആ ഒരു ട്രെൻഡ് നോക്കുന്ന സമയത്ത് സ്ട്രോങ് ഫോക്കസ് ഓൺ ഫണ്ടമെന്റൽസ് ആണ്. ഫണ്ടമെന്റൽസ് എന്ന് പറയുമ്പോൾ ആ ഒരു ഫൗണ്ടേഷനിൽ, ആ ഒരു ബേസിക്സിൽ സ്ട്രോങ് ആയിട്ട് അവർ ചോദിക്കുന്നുണ്ട്. ഗോൾസ്, ടൈപ്സ്, ഡെഫിനിഷൻസ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഓക്കെ, then preference four ആപ്ലിക്കേഷനിലും പറയുന്നുണ്ട്. അതായത് application applied orient application oriented ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസൈറ്റ് നമ്മൾ റിസർച്ച് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു എക്സ്പെരിമെന്റ് ഡിസൈൻ ചെയ്യുക, എങ്ങനെയാണ് സാമ്പിളിംഗ് എററിനെ റെഡ്യൂസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഇത് നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി പ്രഡിക്ഷൻ അനാലിസിസ് നോക്കുന്ന സമയത്ത് ഓരോ ബ്ലോക്കിലും നോക്കുന്ന സമയത്ത് ഏതൊക്കെയാ ഇപ്പം വെരി ഹൈ ഇതിൽ കാണുന്നത് ബ്ലോക്ക് ടു ആണല്ലേ, unit four quantitative research methods ആണ്, റിസർച്ച് ഡിസൈനും എക്സ്പെരിമെന്റൽ ടൈപ്സും ആണ് അവിടെ വരുന്നത്. പിന്നെ ഹൈ ആയിട്ട് വരുന്ന ഏതൊക്കെയാണ്? Non probability sampling techniques unit ത്രീയിലെ sorry unit സിക്സിലെ sampling എന്ന് പറയുന്നത് അല്ലെ. പിന്നെ സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂണിറ്റ് വണ്ണിലെ, ടൈപ്സ് ഓഫ് ഹൈപ്പോത്തസിസ് യൂണിറ്റ് ടൂവിലെ. പിന്നെ മീഡിയം എന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് ക്വാളിറ്റേറ്റീവ് റിസർച്ച് ആണ്. അത് ഷോർട്ട് നോട്ട്സ് ആയിട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് മീഡിയം റെക്കറൻസ് ആണ് അത് വരുന്നത്. ഷോർട്ട് നോട്ട്സ് ആയിട്ട് പത്ത് മാർക്കിന് വരുന്നില്ല അത്.
പിന്നെ ബ്ലോക്ക് ഫോറിലാണെങ്കിൽ unit eight high probability eleven ആണ് പറയുന്നത് അല്ലെ, qualitative methods of data collection അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതും ഒരു നമ്മളുടെ ഒരു ഫണ്ടമെന്റൽ റിസർച്ച് മെത്തഡോളജി തന്നെയാണ്. പിന്നെ മീഡിയം എന്നുള്ള രീതിക്കാണ് റിപ്പോർട്ട് റൈറ്റിംഗ് വരുന്നത് എന്ന് തന്നെ ആയാലും നമ്മൾ പഠിച്ചിരിക്കണം റിപ്പോർട്ട് റൈറ്റിംഗ്. Because നമ്മൾ ഇപ്പം റിസർച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ റിപ്പോർട്ട് റൈറ്റിംഗ് എന്ന് പറയുന്നത് വളരെ മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു മേഖലയാണ്. സോ അതിന്റെ ഫോർമാറ്റ് എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റിഫിക്കേഷൻസ് ഫോർ പ്രിഡിക്ഷൻസ്, എന്തുകൊണ്ടാണ് നമ്മൾ ആ പ്രിഡിക്ഷൻസ് നടത്തുന്നത് അല്ലേ? These ടോപ്പിക്സിനെ കൺസിസ്റ്റന്റ്ലി എക്സാമിന് കാണുന്ന ഭാഗങ്ങളാണ് ഹൈ പ്രയോറിറ്റി ഹൈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. മീഡിയം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഈ ക്വാളിറ്റേറ്റീവ് റിപ്പോർട്ട് റൈറ്റിംഗ് ഒക്കെ മോഡറേറ്റ് റെക്കറൻസ് ആണ്, എപ്പോഴും അല്ലെങ്കിലും മോഡറേറ്റ് ആയിട്ട് വരുന്നുണ്ട്, ഇമ്പോർട്ടന്റ് തന്നെയാണ് ആ ഒരു അപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തന്നെ. പിന്നെ എമേർജിംഗ് ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ അത്രയും സിലബസിൽ ഇല്ലാത്ത ടോപ്പിക്സ് അല്ലാണ്ട് increasing focus on experimental designs ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. Then study priority list നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏതൊക്കെയാണ് പ്രയോറിറ്റി നമ്പർ വൺ ആയിട്ട് പഠിക്കേണ്ടത്? വെരി ഹൈ പ്രയോറിറ്റിയിലെ റിസർച്ച് ഡിസൈൻസ്, എക്സ്പെരിമെന്റൽ ടൈപ്സ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത്ര നേരം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെയാണ് വെരി ഹൈ പ്രയോറിറ്റിയിൽ വരുന്നത്. Types of hypothesis, steps in research process. പിന്നെ ഹൈ പ്രയോറിറ്റിയിൽ വരുന്നത്, പിന്നെ രണ്ടാമത് വരുന്നത് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്സ് ആണ്. പിന്നെ qualitative methods of data collection. മൂന്നാമത് മീഡിയം പ്രയോറിറ്റിയിൽ വരുന്ന ടൈപ്സ് ഓഫ് ക്വാളിറ്റേറ്റീവ് റിസർച്ചും ഫോർമാറ്റ് ഓഫ് റിസർച്ച് റിപ്പോർട്ടും. മീഡിയം എന്ന് പറയുമ്പോൾ പഠിക്കരുതെന്നല്ല, മീഡിയം ആണ് ഇതുവരെ വന്നിട്ട് കണ്ടതെന്നാണ്, പക്ഷെ പഠിക്കാണ്ടിരിക്കരുത് കേട്ടോ. Visual representation of probability ratings വരുന്ന നോക്കി നോക്കിയാൽ വെരി ഹൈ ഉണ്ട്, ഇതിന്റെ ഒരു ഇതായിരിക്കും ഇവിടെ വരുന്നുണ്ടാവുക. പിന്നെ ഏതൊക്കെയാണ് very high research design and experimental types. പിന്നെ ഹൈ വരുന്നതാണ് ബാക്കിയുള്ളതൊക്കെ, ടൈപ്സ് ഓഫ് ഹൈപ്പോത്തസിസ് മുതൽ സ്റ്റെപ്സ് ഇൻ റിസർച്ച് പ്രോസസ്സ് വരെ. പിന്നെ ക്വാളിറ്റേറ്റീവ് റിസർച്ചും റിസർച്ച് റിപ്പോർട്ടിന്റെ ഒരു ഫോർമാറ്റ് ഒക്കെ മീഡിയം ആണ് വരുന്നത് പ്രോബബിലിറ്റി ഒക്കെ. ഹയർ പ്രയോറിറ്റിന്റെ ഒരു എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറയുന്നത് വെച്ചാൽ എന്താ, റിസർച്ച് ഡിസൈൻ ആണെങ്കിൽ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ സ്ട്രെങ്ത്, ലിമിറ്റേഷൻസ്, എക്സ്പെരിമെന്റൽ ഡിസൈൻസ് ഇതൊക്കെ നോക്കണം. സാമ്പിളിംഗ് ടെക്നിക്സ് ആണെങ്കിൽ നോൺ പ്രോബബിലിറ്റി ആണ് ഫോക്കസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ, അതിന്റെ ആപ്ലിക്കേഷൻസ്, അതിന്റെ ഓരോ എക്സാമ്പിൾസ്. പിന്നെ ഹൈപ്പോത്തസിസ് ഏതൊക്കെ ടൈപ്പ് ഹൈപ്പോത്തസിസ് ആണ് എന്നുള്ളതൊക്കെ പഠിച്ചു വെക്കുക. പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അടുത്തത്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞ അനുസരിച്ച് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് റിപ്പീറ്റഡ് ആയിട്ട് എക്സാമിന് വരുന്ന അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ആ ഒരു ഭാഗങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. ഇത് ഇതെന്തായാലും പഠിച്ചിരിക്കണം, വേറെ ഒന്നും പഠിക്കേണ്ടെന്നല്ല, പക്ഷെ ഇതെന്തായാലും പഠിച്ചിരിക്കണം, ബാക്കിയുള്ളത് നോക്കണം. ഇത് നമ്മൾ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം ചാൻസ് ഉണ്ട്. സോ ഇതിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്കറിയാം research paper two hours exam ആണ്, ഫിഫ്റ്റി മാർക്സിനാണ് വരുന്നത്.
ഇനി ഫൈവ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. In three about three hundred words എന്ന് പറഞ്ഞിട്ട് എഴുതാനുണ്ടാകും. All questions carry equal marks ആണെന്ന് പറയുന്നത്. അതിൽ സെക്ഷൻ എയിൽ വരുമ്പോൾ സൈക്കോളജിക്കൽ റിസർച്ച് അല്ലെ, define psychological research, explain roles and steps involved in conducting psychological research. അത് ബ്ലോക്ക് വൺ ആണ്, യൂണിറ്റ് വൺ ആണെന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് ആൻസർ കേട്ടോ. രണ്ടാമത്തത് types of hypothesis used in psychological research. മൂന്നാമതാണെങ്കിലോ characteristics of quantitative research design ഏതൊക്കെയാണെന്നുള്ളത്. Short ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്? നാലാമത്തെ വൺ ഫിഫ്റ്റി വേർഡ്സ് ഓരോന്നിനുമായിട്ട് എഴുതാനാണ് അല്ലെ. ക്യാരക്ടറിസ്റ്റിക് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ക്വാളിറ്റേറ്റീവ് റിസർച്ചും ഡിഡക്റ്റീവ് ആൻഡ് ഇൻഡക്റ്റീവ് മെത്തേഡ്സും ചോദിക്കുന്നുണ്ട്. സെക്ഷൻ ബിയിൽ വരുമ്പോൾ describe the various types of non probability sampling techniques. പിന്നെ ബ്ലോക്ക് ത്രീ യൂണിറ്റ് സിക്സ് ആണെന്ന് പറയുന്നുണ്ട്. Then provide examples to illustrate നടത്തുന്നത്, ഓരോന്നിനും എക്സാമ്പിൾസ് കൊടുക്കാൻ പറയുന്നത്. ടെക്സ്റ്റിൽ തന്നെ എല്ലാത്തിനും എക്സാമ്പിൾസ് ഉണ്ടാകും ഉണ്ട് കേട്ടോ, നിങ്ങൾക്കത് പഠിക്കാൻ. ആൻഡ് ആറാമത്തെ question, explain the qualitative methods of data collection, discuss the relevance and application in psychological research. അതും കൂടി നമ്മൾ നോക്കണം, റിലവൻസ് അപ്ലിക്കേഷൻസ് കൂടി പറയണം ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ, അതും എവിടെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. And seventh one, define validity and reliability in the context of psychological test and construction. ഇതിൽ different types of validity and ways of measuring റിലയബിലിറ്റിയും പറയുന്നുണ്ട്. എട്ടാമത്താണെങ്കിൽ ഷോർട്ട് നോട്ട്സ് ആണ്, വൺ ഫിഫ്റ്റി വേർഡ്സിന്റെ ഈച്ച് വരുന്നുണ്ട്. ഇപ്പൊ ഇറേഴ്സ് ഇൻ ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങും ഫോർ അതൊക്കെ അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഫോർമാറ്റ് ഓഫ് റിസർച്ച് റിപ്പോർട്ടും ഇതിന്റെയൊക്കെ ആൻസർ കീ നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ട ഒരു എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. നല്ല രീതിയിൽ എക്സാം എഴുതുക. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.